ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ വീഡിയോ dettol വെച്ചുകൊണ്ട് വീട്ടിൽ ചെയ്യുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ. ഇത് എല്ലാവർക്കും തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാണുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ dettol വെച്ച് കണ്ടുള്ള ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു ക്രയോണും പെന്നും അതുപോലെ തന്നെ പെൻസിൽ കളറും കടലാസ് പെൻസിലും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടുള്ളൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മളെ കുട്ടികളൊക്കെ സ്കൂൾ പോക്ക് തുടങ്ങുമ്പോൾ ചുമര് പിന്നെ ABCDയും പൂക്കളം കൊണ്ട് നിറയിരിക്കില്ലേ, അപ്പോൾ അത് പോവാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ നമുക്ക് ഈ dettol വെച്ചിട്ട് ഇത് ഈസി ആയിട്ട് തന്നെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയെന്നുള്ളൊരു കാര്യമാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ക്രയോണും പെന്നും കടലാസ് പെൻസിലും ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ എത്ര തന്നെ കഴുകിയാലും വൃത്തിയാവാത്ത ഒരു ഈ ഇതിൻ്റെയൊക്കെ ഒരു ഇങ്ക് പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. അതെങ്ങനെയെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിലുള്ള ഈ സംഭവങ്ങളൊക്കെ ഒന്ന് ചുമരുമ്മ വരച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഈസി ആയിട്ട് എങ്ങനെ റിമൂവ് ചെയ്യണമെന്നുള്ളതാണ് ഇനി ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പെന്ന് കൊണ്ടും പെൻസിലോട്ടും കടലാസ് പെൻസിലോട്ടൊക്കെ ഒന്ന് ചുമരുമ്മ വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ചുമരൊക്കെ നല്ല കുത്തി വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ dettol എടുത്തിട്ടുണ്ട്. dettol ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വളരെ കുറച്ച് മതി, ചെറിയൊരു ക്വാണ്ടിറ്റി മതി. അപ്പോൾ ഇതാ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതെങ്ങനെ മായ്ക്കണമെന്ന് നോക്കല്ലേ. അപ്പോൾ ഇതാ നമ്മളെ ഡെറ്റോളിക്ക് ഈ ബ്രഷ് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യാം. വേറെ ഒന്നും തന്നെ ഞാനിതിലേക്ക് ചേർക്കണില്ല കേട്ടോ. വെറും ഈ ഒരു dettol മാത്രം മതി. നമ്മൾ ഈ മഷിയൊക്കെ തീർച്ചയായും പിന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ പോയി കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം ഈ ക്രയോണോട്ട് വരഞ്ഞതൊന്ന് അപ്ലൈ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് പോയി കിട്ടണതാണ് കണ്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഞാനിതൊന്ന് തുടച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ മഷി പോയിട്ടുണ്ട്. അതാ കണ്ടോ, വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മളെ മഷിയൊക്കെ പോയി കിട്ടണം. അപ്പോൾ ക്രയോണൊക്കെ ഭയങ്കര വില്ലനാണ് ചുമരുമ്മ, നമുക്ക് എത്ര കഴുകിയാലും പോകില്ല. അതുപോലെ തന്നെ ഇതാ കടലാസ് പെൻസിൽ, പെന്ന് ഒക്കെ ഇതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ പെന്നിൻ്റെ മഷി പോവാൻ കുറച്ച് ടൈം എടുത്തു. അതായത് മറ്റുള്ളതിനെ വെച്ച്
മറ്റുള്ള മഷികളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടി കേട്ടോ. ഒന്ന് രണ്ട് വട്ടം അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്തപ്പോഴത്തേനും പോയി കിട്ടി. പക്ഷേ പെന്നിൻ്റെ കുറച്ച് ടൈം എടുത്ത് ഒരു 2 മിനിറ്റോളം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തിട്ടാണ് പെന്ന് പോയത് കേട്ടോ. മറ്റുള്ളതൊക്കെ ഇതേപോലെ തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ പോയി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കേട്ടോ. വേറെ ഒന്നും തന്നെ ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഡെറ്റോളിൻ്റെ ഒരു ലിക്വിഡ് മാത്രം മതി, വേറെ ഒന്നും തന്നെ ഇതിക്ക് വേണ്ട കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ പെന്നിൻ്റെ ആണ് കേട്ടോ ഇപ്പോൾ ഈ കാണിക്കണത്. കറുത്ത മഷിയായിരുന്നു, അത് നീല മഷിയായിട്ടോ. dettol ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയപ്പോൾ ഇനി ഒന്ന് കുറച്ച് നേരം ഒരു 2 മിനിറ്റ് ഞാനിതൊന്ന് ബ്രഷ് ചെയ്തു. എന്നാലും പോണുണ്ട് കേട്ടോ, പെന്നിൻ്റെ മഷിയൊന്നും പോകില്ല. നമ്മൾ പെയിൻ്റ് അടിച്ച് 2 കോട്ട് കഴിഞ്ഞാലും നമ്മളെ പെന്നിൻ്റെ മഷി അവിടെ കൃത്യമായിട്ട് കാണും. ഞാനിവിടെ എനിക്ക് അനുഭവം ഉള്ളതാണ്. പെന്നിൻ്റെ മഷി നമ്മൾ 2 കോട്ട് പെയിൻ്റ് അടിച്ചിട്ടും അതിൻ്റെ മേലെ അത് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇനി പെയിൻ്റൊക്കെ അടിക്കുകയാണെങ്കിലും അതുപോലെ കുട്ടികൾ കുത്തിവരയൊക്കെ ആണെങ്കിലും ഇങ്ങനെ കുറച്ച് dettol എടുത്തുങ്ങാണ്ട് ഒരു ബ്രഷ് എടുത്തുങ്ങാണ്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ മഷിയൊക്കെ പെട്ടെന്ന് തന്നെ ചുമരുമെന്ന് പോയി കിട്ടി നല്ല വൃത്തിയായി നമ്മളെ ചുമര് കൊണ്ടുനടക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ പേരിൽ നമ്മളെ മക്കളെ ചീത്ത പറയുകയോ അടിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ ഈസി ആയിട്ടിത് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ എന്തിനാ നമ്മളെ കുട്ടികളെ സന്തോഷം നമ്മൾ കളയണത്? അപ്പോൾ ഇതാ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറയണത് ഇത് എൻ്റെ മോളെ യൂണിഫോമിൻ്റെ ഒരു ഡ്രസ്സാണ് കേട്ടോ, ചുരിദാറാണ്. അപ്പോൾ അതിൽ ഞാനിതുപോലെ പെന്നിൻ്റെയൊക്കെ മഷി പോവില്ലല്ലോ, അപ്പോൾ ഞാൻ അതിലൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഈ ഒരു dettol മാത്രം മതി. അത് വെച്ചിട്ട് ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക നമ്മളെ യൂണിഫോമിൽ കേട്ടോ. അപ്പോൾ യൂണിഫോമിൽ ഒന്ന് ബ്രഷ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ നമ്മളെ ഈ മഷിയൊക്കെ പോയി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമ്മൾ കോട്ടൻ്റെ ക്ലോത്ത് ആണെങ്കിൽ ഇത്ര പെട്ടെന്ന് പോകില്ല, ടൈം എടുക്കും. പക്ഷേ എന്നാലും നന്നായിട്ട് മഷിയൊക്കെ പോയി അടിപൊളി ക്ലീനായി കിട്ടും കേട്ടോ നമ്മൾ കോട്ടൻ്റെ ക്ലോത്ത്. ഇത് യൂണിഫോമിൻ്റെ ക്ലോത്ത് എന്ന് പറയുന്നത് സിസ് കോട്ടൺ ആയിട്ടാണല്ലോ വരിക. പക്ഷേ കോട്ടണിലും പോവും, നല്ല അടിപൊളിയായിട്ട് പോവും. പക്ഷേ എത്ര പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് പറ്റില്ല, മഷി വളരെ പെട്ടെന്ന് തന്നെ ആവില്ല. പക്ഷെ എന്നാലും പോവും കേട്ടോ. അപ്പോൾ ഇനി പോണില്ല എന്നുണ്ടെങ്കിൽ കോട്ടണിലാണ് നമ്മൾ പരീക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് സോപ്പ് ലിക്വിഡ് എന്തെങ്കിലും ചേർത്തുങ്ങാണ്ട് ഒന്ന് ഇതാക്കിയാൽ മതി, ഇപ്പോൾ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ dettol വെച്ചിട്ട് അടുത്ത ടിപ്പ് എന്താണെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മളെ ഷൂ ഒക്കെ കഴുകാനായിട്ട് എടുക്കുമ്പോൾ നമുക്കിതിൻ്റെ അടിയിലുള്ള ഈ ചളികളൊക്കെ ഈ സൈഡിൽ കൂടിയൊക്കെയുള്ള ഈ ചളികൾ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ അത് ഈസി ആയിട്ട് തന്നെ നമുക്ക് റിമൂവ് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം dettol വെച്ചിട്ടിട്ടാ. അത് ഇതുപോലെ തന്നെ ഈ ഒരു സെയിം ലിക്വിഡ് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഇത്രയും രണ്ട് ഈ സംഭവം കഴിഞ്ഞിട്ടും നമ്മൾ ലിക്വിഡ് ഇപ്പോഴും ഇത്ര അധികം ഉണ്ട് കേട്ടോ. ഇനി ഇത് കണ്ടോ, ഇനി ഈ ഒരു ഡെറ്റോളിൻ്റെ ലിക്വിഡ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ബ്രഷ് സെയിം ബ്രഷ് വെച്ചിട്ട് തന്നെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ ഇതിൻ്റെ ചളിയൊക്കെ പോകണതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ബ്രഷ് ചെയ്യുമ്പോൾ തന്നെ കാണാനായിട്ട് പറ്റണില്ലേ. ഇതിൽ വേറെ ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല, വെറും ഒരു ഈ ലിക്വിഡ് മാത്രമേ ഉള്ളൂ, dettol മാത്രമേ ഉള്ളൂ.
അപ്പോൾ കണ്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തിട്ട് ഞാനിതൊന്ന് തുടച്ച് കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, നമ്മളെ ആ ഒരു തുടച്ച ഭാഗത്തിൻ്റെ മാറ്റം കാണുന്നില്ലേ? അപ്പോൾ ഇതിനും പറ്റും കേട്ടോ. ഇനി വാഷിംഗ് മെഷീനിലിടാനും വേറെയുള്ള കാര്യങ്ങൾക്കൊന്നും നിൽക്കണ്ട, ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇത് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ dettol വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അണുക്കളും പിന്നെ പോയി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ഇത് റിമൂവ് ചെയ്യാനും പറ്റൂലേ. ബ്രഷ് ഈ dettol പറയുന്നത് ഒരു അണുനാശിനിയും കൂടിയാണല്ലോ. അപ്പോൾ ചെരുപ്പൊക്കെ കഴുകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വളരെ ഉപകാരമാണ്, നമ്മളെ ശരീരത്തിന് ഉപകാരമാണ്, അതുപോലെ തന്നെ ചളി പോകാനും എളുപ്പമാണ് അല്ലേ. അപ്പോൾ എല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താണെന്നുള്ളത് നോക്കല്ലേ നമ്മൾ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനിതാ ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല ചൂടിൽ ഒരു അര മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഇതാ കുറച്ച് ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഡെറ്റോളും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡെറ്റോളിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കർപ്പൂരം ഇട്ട് കൊടുക്കാം കേട്ടോ ചൂടുവെള്ളത്തിലേക്ക്. അപ്പോൾ ഇതാ ഞാനിതാ എന്തായാലും ഡെറ്റോളാണ് ഇതിൽ ഇട്ട് കൊടുക്കണേ. ഇനി ഇതാ വിക്സ് എടുത്തിട്ടുണ്ട്. വിക്സ് എടുത്തിട്ട് ഇനി അതിന് കുറച്ചെടുത്തിട്ട് ഞാൻ ഈ ചുടുവെള്ളത്തിൽ കലക്കുകയാണ് കേട്ടോ. അത് നമ്മൾ ഇങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മഴക്കാലമൊക്കെ ആണല്ലോ. മഴക്കാലം ആകുമ്പോൾ എല്ലാവർക്കും ജലദോഷവും പനി അങ്ങനെ അതുപോലെ തന്നെ തല പൊങ്ങാത്ത അവസ്ഥകളിലൊക്കെ കൂടി കടന്നു പോകണമില്ലേ. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് അവർ കിടക്കണ റൂമിൽ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ആശ്വാസമായിരിക്കും കേട്ടോ. നമുക്ക് ശ്വാസം വലിക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടിനും വേറെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് ഇങ്ങനെയുള്ള ഈ ഒരു വെള്ളം ഉണ്ടാക്കി നമ്മൾ അവരുടെ കിടക്കണ റൂമിൽ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. ഇനി നമ്മൾ ആവശ്യം കഴിഞ്ഞങ്ങാണ്ട് നമുക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് പല്ലി ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പല്ലികളും പോയി കിട്ടും കേട്ടോ. അപ്പോൾ രണ്ടുണ്ട് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് കാര്യം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.